പതിരില്ലാത്ത പഴഞ്ചൊല്ലുകൾ ഭാഗം 12. കാലം നോക്കി വേല തുടങ്ങണം, മണ്ണറിഞ്ഞേ വിത്തു വിതക്കണം, മണ്ണറിഞ്ഞേ വിത്തു വിതക്കണം. അറ്റോന്റെ അടുക്കല അലന്നോന്റെ പാട് എന്നൊരു ചൊല്ലാവട്ടെ ഇന്ന് ആദ്യം. ഗതികെട്ട് ജീവിതം തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുന്നവന്റെ അടുക്കലാണ് സഹായം തേടി ചെല്ലുന്നത്. അപ്പോൾ പിന്നെ എന്താണ് പറയുക? അറ്റോന്റെ അടുക്കല അലന്നോന്റെ പാട്. കഞ്ഞി വെക്കാൻ കാസേറ് അരി പോലുമില്ലാതെ എന്തു ചെയ്യണമെന്ന ചിന്തയിൽ കോലായിൽ ഇരിക്കുകയായിരുന്നു കേശവൻ. അന്തവും കുന്തവുമില്ലാത്ത ചിന്തയിലാണ്ടിരിക്കെ ഒന്ന് പുകക്കണമെന്ന് തോന്നിയെങ്കിലും ഒരു ബീഡി പോലുമില്ല കയ്യിൽ. അപ്പോഴാണ് അയൽവക്കത്തെ ഗോപാലൻ കയറി വരുന്നത്. കേശവേട്ട, ഒരു 50 ഉറുപ്പിക കടം വേണമായിരുന്നു. ഒന്ന് വൈദ്യരെ കാണാൻ പോണം, തീരെ വയ്യ. കേട്ടപാടെ കേശവന്റെ വായിൽ വന്നത് ഇങ്ങനെ: അറ്റോന്റെ അടുക്കല അലന്നോന്റെ പാട്. ഇരുന്ന് നോക്കുമ്പം പരന്ന് കാണുന്ന് എന്നൊരു ചൊല്ലുണ്ട്. അതുകൊണ്ട് അർത്ഥമാക്കുന്നത് പരമസുഖം എന്നു തന്നെയാണ്. ഒന്നിനെക്കുറിച്ചും വേവലാതിയില്ല. കോലായിലിട്ട ചാരുകസേരയിൽ ചാരിക്കിടന്ന് മുന്നിൽ പരന്നു കിടക്കുന്ന ഭൂമിയും നോക്കിയിരുന്നാൽ മതി. തിന്നുന്നതിനും കുടിക്കുന്നതിനും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇരുന്ന് നോക്കുമ്പം പരന്ന് കാണുന്നു. ഇരുന്ന് നോക്കാൻ പാങ്ങില്ലാത്ത നമ്മൾ നടന്ന് വല്ലതും നേടിയാലേ രക്ഷയുള്ളൂ. പതിരില്ലാത്ത പഴഞ്ചൊല്ലുമായി നിങ്ങളെ തേടി ഞാൻ വീണ്ടും വരും. നന്ദി, നമസ്കാരം.